സ്നേഹവീടുകളുടെ സമർപ്പണവും ഭൂരേഖ കൈമാറ്റവും പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ്, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്റ്റാഫ് അസോസിയേഷൻ എന്നിവർ ചേർന്നാണ് ആവശ്യമായ സാമ്പത്തിക പദ്ധതി തയ്യാറാക്കിയത്. വീടില്ലാത്ത കുട്ടികളുടെ കുടുംബത്തിനായി രണ്ട് വീടുകളും വീട് വെക്കാനായി മറ്റൊരു കുടുംബത്തിനായി വാങ്ങിയ അഞ്ച് സെന്റ് ഭൂമിയുടെ പ്രമാണവുമാണ് കൈമാറിയത്.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പേരാമ്പ്ര ഹയർ സെക്കൻഡറിയാണ്. പ്രിയപ്പെട്ട നിഷയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്പോഴല്ല, നേരെ മറിച്ച് ആ പക്ഷിയുടെ ആകാശം നഷ്ടപ്പെടുമ്പോഴാണ് എന്ന് പറയാറുണ്ട്. ഞാൻ ആവർത്തിക്കുകയാണ് ഒന്നുകൂടി. ഒരു പക്ഷി പക്ഷിയല്ലാതാവുന്നത് ആ പക്ഷിയുടെ ചിറകുകൾ കുഴഞ്ഞു പോകുമ്പോഴല്ല, തൂവലുകൾ പൊഴിഞ്ഞു പോകുമ്പോഴല്ല, നേരെ മറിച്ച് ആ പക്ഷിയുടെ ആകാശം നഷ്ടപ്പെടുമ്പോഴാണ്. ചിറകുണ്ടായി കഴിഞ്ഞാലും തൂവലുണ്ടായി കഴിഞ്ഞാലും ആകാശം ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിനൊരു അർത്ഥവുമില്ല. സ്വാഭാവികമായിട്ടും ആകാശം ഇല്ലാതെ പറക്കാൻ സാധിക്കാത്ത എത്രയോ ആളുകൾ ഉള്ള ഒരു ജി- ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ചിലർക്ക് ആകാശം സൃഷ്ടിച്ചു കൊടുക്കാൻ വേണ്ടി ഈ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എല്ലാവരും കൂടി കൂട്ടുചേർന്ന് ഇത്തരം മഹത്തായ ഒരു കർമ്മം നിർവഹിച്ചു എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായി ആ താക്കോൽ കൊടുക്കാൻ സാധ്യമായ എന്റെ കൈകളെ കൊണ്ട് ഞാൻ എല്ലാവരെയും, നിങ്ങളെല്ലാവരെയും നമസ്കരിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളെയും എല്ലാവരെയും ചേർന്ന്.
സ്കൂൾ മാനേജ്മെന്റ്, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്റ്റാഫ് അസോസിയേഷൻ എന്നിവർ ചേർന്നാണ് ആവശ്യമായ സാമ്പത്തിക പദ്ധതി തയ്യാറാക്കിയത്. വീടില്ലാത്ത കുട്ടികളുടെ കുടുംബത്തിനായി രണ്ട് വീടുകളും വീട് വെക്കാൻ മറ്റൊരു കുടുംബത്തിനായി വാങ്ങിയ അഞ്ച് സെന്റ് ഭൂമിയുടെ പ്രമാണവുമാണ് കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദ്, അജയ് ഗോപാൽ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. P T A president P C Babu പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ആദിദരി, ഐലല്ല എന്നിവരുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ പി സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അനുരാഗ് കെ വി, രാജേഷ് വി ബി, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാധ K K, school manager M K Karunakaran Nair, school management committee president M Ajay Kumar, retired staff association C K Mohanan, M P T A president Nisha K K, S S L C കൂട്ടായ്മ അംഗങ്ങളായ സുനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അനുരാഗ് കെ വി, രാജേഷ് വി ബി, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാധ K K, school manager M K Karunakaran Nair, school management committee president M Ajay Kumar, retired staff association C K Mohanan, M P T A president Nisha K K, S S L C കൂട്ടായ്മ അംഗങ്ങളായ സുനീഷ്, സ്കൂൾ എഴുപത്തഞ്ചാം വാർഷികാഘോഷ കമ്മിറ്റി അംഗം മനോജ് പറന്നത്ത്, higher secondary principal K K Shaju Kumar സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ഷംലി പി നന്ദിയും പറഞ്ഞു.